ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഏഴാം ക്ലാസ്സിലെ സയൻസിൻ്റെ ഫസ്റ്റ് പാർട്ടിലെ ആദ്യത്തെ ചാപ്റ്ററായ വിളയിക്കാം നൂറുമേനി നോക്കാം. ആദ്യം നമ്മൾ ചാപ്റ്റർ തുടങ്ങുമ്പോൾ ഒരു പിക്ചർ കാണുന്നുണ്ടോ? അതിലൊരു കുട്ടി ഒരു ചെടിക്ക് വെള്ളമൊഴിക്കുന്നു. ആ കുട്ടി എന്താ പറയുന്നത്? ആ വലിയ മാവിലെ പോലെ എന്നാണ് എൻ്റെ മാവിലും ധാരാളം മാങ്ങകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ മാവ് പറയുന്നു, കാത്തിരിക്കൂ, 8-10 വർഷങ്ങൾ കഴിഞ്ഞാൽ നിൻ്റെ മാവും എന്നെപ്പോലെ ധാരാളം മാങ്ങകൾ തരും. നിങ്ങളുടെ വീട്ടിലും പരിസരങ്ങളിലുമായി പലതരം മാവുകളില്ലേ? വിത്ത് മുളച്ച് തൈകൾ വളർന്ന് മാങ്ങ ഉണ്ടാകാൻ ഏകദേശം എത്ര കാലമെടുക്കുമെന്ന് വീട്ടിലെ മുതിർന്നവരോട് അന്വേഷിക്കൂ. ഒരു മാവിൻ തൈ നട്ടു വളർത്തുമ്പോൾ നിങ്ങൾ എന്തെല്ലാമാണ് പ്രതീക്ഷിക്കുന്നത്? എന്തെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്? ധാരാളം മാങ്ങയുണ്ടാകണം, വേഗം കായ്ക്കണം, നല്ല മധുരമുള്ള മാങ്ങയുണ്ടാവണം. ധാരാളം മാങ്ങയുണ്ടാകണം, വേഗം കായ്ക്കണം, നല്ല മധുരമുള്ള മാങ്ങയുണ്ടാകണം. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്തൊക്കെയാണ്? നമ്മൾ പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളുമൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? വേഗം ഫലമുണ്ടാവണം, നല്ല വിളവ് ലഭിക്കണം, ഫലത്തിന് നല്ല ഗുണനിലവാരം ഉണ്ടായിരിക്കണം. അപ്പോൾ വേഗം ഫലമുണ്ടാവുകയും നല്ല വിളവ് ലഭിക്കുകയും ഫലത്തിന് നല്ല ഗുണനിലവാരം ഉണ്ടായിരിക്കുകയും വേണം. ഇതിനായി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നല്ല വിത്തുകൾ, നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കണം. നല്ല വിത്തുകൾ അല്ലെങ്കിൽ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കണം. ഗുണനിലവാരമുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കണം. നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കണം. അനുകൂലമായ കാലാവസ്ഥയായിരിക്കണം. ശരിയായ വളം തിരഞ്ഞെടുക്കണം. കളനിയന്ത്രണവും കീടനിയന്ത്രണവും അതാത് സമയങ്ങളിൽ ചെയ്യണം. അപ്പം നല്ല വിത്തുകൾ അല്ലെങ്കിൽ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കണം. ഗുണനിലവാരമുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കണം. നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കണം. അനുകൂലമായ കാലാവസ്ഥയായിരിക്കണം. ശരിയായ വളം ഉപയോഗിക്കണം. കളനിയന്ത്രണവും കീടനിയന്ത്രണവും അതാത് സമയങ്ങളിൽ ചെയ്യണം. വിത്തുകളും നടീൽ വസ്തുക്കളും. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ് വിത്ത് ഗുണം പത്ത് ഗുണം. താഴെ ഒരു പിക്ചർ തന്നേക്കുന്നുണ്ട്. ആദ്യം ഒരു ചെടി, ആ ചെടിയിൽ നിന്നുണ്ടാകുന്ന ഫലം, ആ ഫലത്തിൽ നിന്നും എടുക്കുന്ന വിത്ത്. വിത്ത് എവിടെയാണ് ഉണ്ടാകുന്നത്? വിത്ത് എവിടെയാണ് ഉണ്ടാകുന്നത്? സസ്യങ്ങളിൽ സംഭവിക്കുന്ന പ്രത്യുൽപാദനത്തിൻ്റെ ഫലമായിട്ടാണ് വിത്ത് രൂപം കൊള്ളുന്നത്. സസ്യങ്ങളിൽ സംഭവിക്കുന്ന പ്രത്യുൽപാദനത്തിൻ്റെ ഫലമായിട്ട് വിത്ത് രൂപപ്പെടുന്നു. ഫലമുണ്ടാകുന്നത് എങ്ങനെയാണ്? ബീജസങ്കലനത്തിനു ശേഷം പൂക്കുന്ന ചെടിയുടെ അണ്ഡാശയത്തിനുള്ളിലെ അണ്ഡങ്ങൾ വിത്തായിട്ട് മാറുന്നു. ഈ അണ്ഡാശയം പഴങ്ങളായിട്ട് മാറുന്നു. പഴത്തിനുള്ളിൽ വിത്തുകൾ കാണാം. പഴത്തിനുള്ളിൽ നമുക്ക് എന്ത് കാണാൻ കഴിയും? വിത്തുകൾ കാണാൻ കഴിയും. അപ്പം ബീജസങ്കലനത്തിനു ശേഷം പൂക്കുന്ന ചെടിയുടെ അണ്ഡാശയത്തിനുള്ളിലെ അണ്ഡങ്ങൾ വിത്തായിട്ട് മാറുന്നു. ഈ അണ്ഡാശയം പഴങ്ങളായിട്ട് മാറുന്നു. ഈ പഴത്തിനുള്ളിൽ നമുക്ക് വിത്തുകൾ കാണാൻ സാധിക്കും. ഈ ചെടികൾ ശ്രദ്ധിക്കൂ. വിത്ത് ശേഖരിക്കാൻ ഇവയിൽ ഏത് ചെടിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? നമ്മൾ ഏത് ചെടിയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്? ഒന്നാമത്തെ ചെടിയായിരിക്കും. കാരണം എന്താ? അത് ധാരാളം കായ്കൾ ഉൽപ്പാദിപ്പിക്കുന്നു.
ഒരു ചെടിയിൽ തന്നെ ധാരാളം ഫലങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഏത് കാലത്തുണ്ടാകുന്ന ഫലങ്ങളാണ് വിത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്? ഏത് കാലത്തുണ്ടാകുന്ന ഫലങ്ങളാണ്? മധ്യകാലത്തുണ്ടാകുന്ന ഫലങ്ങളാണ് നമ്മൾ വിത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ആദ്യമുണ്ടാകുന്ന ഫലങ്ങളും അവസാനമുണ്ടാകുന്ന ഫലങ്ങളും വിത്ത് ശേഖരിക്കുന്നതിന് അനുയോജ്യമാണോ? അല്ല. ഒരു ചെടിയുടെ മധ്യകാലത്തുണ്ടാകുന്ന മൂപ്പെത്തിയ ഫലത്തിൽ നിന്നാണ് വിത്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു ചെടിയുടെ മധ്യകാലത്തുണ്ടാകുന്ന മൂപ്പെത്തിയ ഫലത്തിൽ നിന്നാണ് വിത്തെടുക്കേണ്ടത്. വെണ്ട, പയർ തുടങ്ങിയവയിൽ ഒരു ഫലത്തിൽ തന്നെ ധാരാളം വിത്തുകളുണ്ടല്ലോ. അപ്പോൾ ഈ വെണ്ടയിലും പയറിലും ഒക്കെ ഒരു ഫലത്തിൽ തന്നെ ധാരാളം വിത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവയെല്ലാം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുമോ? അവയിൽ നിന്ന് ഏറ്റവും നല്ല വിത്ത് എങ്ങനെ തിരഞ്ഞെടുക്കാം? ഏറ്റവും നല്ല വിത്ത് നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും? അവയുടെ ആകൃതി, ഭാരം, വലിപ്പം, പുറന്തോട് എന്നിവ നോക്കിയിട്ട് നമുക്ക് നല്ല വിത്ത് തിരഞ്ഞെടുക്കാം. അതെങ്ങനെയാണെന്ന് താഴെ ഒരു കോളം തന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം. വിത്തെടുക്കുന്ന ചെടി എങ്ങനെയുള്ളതായിരിക്കണം? വിത്തെടുക്കുന്ന ചെടി നല്ല കായ്ഫലമുള്ളതായിരിക്കണം, ആരോഗ്യമുള്ള ചെടിയായിരിക്കണം. നല്ല കായ്ഫലമുള്ളതും ആരോഗ്യമുള്ള ചെടിയുമായിരിക്കണം. വിത്തിനായി തിരഞ്ഞെടുക്കുന്ന ഫലം മധ്യകാലത്തുണ്ടാകുന്ന ഫലം നല്ല മൂപ്പെത്തിയതുമായിരിക്കണം. മധ്യകാലത്തുണ്ടാകുന്ന ഫലമായിരിക്കണം, മൂപ്പെത്തിയതായിരിക്കണം. തിരഞ്ഞെടുക്കുന്ന വിത്ത് സ്വാഭാവിക ആകൃതിയുള്ളത്, സ്വാഭാവിക ഭാരമുള്ളത്, സ്വാഭാവിക വലിപ്പമുള്ളത്. അപ്പോൾ സ്വാഭാവിക ആകൃതിയുള്ളത്, സ്വാഭാവികമായ ഭാരമുള്ളത്, സ്വാഭാവികമായ വലിപ്പമുള്ളത്. നല്ല വിളവ് ലഭിക്കാൻ ഗുണമേന്മയുള്ള വിത്ത് തിരഞ്ഞെടുക്കണം. അപ്പം നമുക്ക് നല്ല വിളവ് ലഭിക്കണമെങ്കിൽ ഗുണമേന്മയുള്ള വിത്ത് തിരഞ്ഞെടുക്കണം. വിത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മൾ വിത്തെടുക്കുന്ന ഫലവും ചെടിയുമെല്ലാം ഗുണമേന്മയുള്ളവയായിരിക്കണം. അപ്പം നല്ല വിളവ് ലഭിക്കാനായിട്ട് ഗുണമേന്മയുള്ള വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കണം. ഈ വിത്തിന് ഗുണമേന്മ ഉണ്ടാകാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചെടിയും ഫലവും എല്ലാം എന്താണ്? നല്ല ഗുണമേന്മയുള്ളവയായിരിക്കണം. വിത്തിൽ നിന്ന് മാത്രമാണോ പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്? വിത്തിൽ നിന്ന് മാത്രമാണോ പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്? അല്ല. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കുക. അപ്പോൾ കറിവേപ്പ് എങ്ങനെയാണ്? കറിവേപ്പിൻ്റെ നമ്മൾ തണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇഞ്ചിയുടെ ഭൂകാണ്ഡം ഉപയോഗിക്കുന്നു. ഇലമുളച്ചിയുടെ ഇലയാണ് ഉപയോഗിക്കുന്നത്. കുരുമുളകിൻ്റെ വേര്. അപ്പോൾ കറിവേപ്പിൻ്റെ തണ്ട്, ഇഞ്ചിയുടെ ഭൂകാണ്ഡം, ഇലമുളച്ചിയുടെ ഇല, കുരുമുളകിൻ്റെ വേര്. വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നീ ഭാഗങ്ങളിൽ നിന്നും പുതിയ സസ്യങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലായില്ലേ? വിത്ത് മുളപ്പിച്ച് മാത്രമല്ല ഈ ഭാഗങ്ങൾ ഉപയോഗിച്ചും തൈച്ചെടികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മൾ വിത്ത് മുളപ്പിച്ച് മാത്രമല്ല പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കുന്നത്. വേര്, ഭൂകാണ്ഡം, ഇല, തണ്ട് എന്നിവയിലൂടെ നമ്മൾ പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കും. അതിനാൽ ഇവയും എന്താണ്? നടീൽ വസ്തുക്കളാണ്. വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയും എന്താണ്? നടീൽ വസ്തുക്കളാണ്. അത് മനസ്സിലായല്ലോ. അടുത്തത് കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും. കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും. ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം. അപ്പോൾ ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം. ഇത് അലൈംഗിക പ്രത്യുൽപാദനമാണ്. ഇതെന്താണ്? ഒരു അലൈംഗിക പ്രത്യുൽപാദനമാണ്. വിത്തുകൾ ഉണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയാണ്. വിത്തുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയാണ്. വിത്ത് മുളച്ചും തൈകളുണ്ടാകും. വിത്ത് മുളച്ചും തൈകളുണ്ടാകും. അപ്പോൾ കായിക പ്രജനനം വഴിയും ലൈംഗിക പ്രത്യുൽപാദനം വഴിയും ഉണ്ടാകുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ ഒരു ടേബിൾ കൊടുത്തേക്കുന്നത് കണ്ടോ? കായിക പ്രജനനം. കായിക പ്രജനനം എന്ന് വെച്ചാൽ എന്തായിരുന്നു? നമ്മൾ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്നതാണ് കായിക പ്രജനനം. അപ്പം വേര് വഴി ഏതൊക്കെയാണ്? വേര് വഴി നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം. വേര് വഴി ഉണ്ടാകുന്ന നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം. ഏതൊക്കെയായിരുന്നു? ശീമപ്ലാവ്, റോസ്, ഡാലിയ, പേര. ശീമപ്ലാവ്, റോസ്, ഡാലിയ, പേര. കാണ്ഡം വഴിയോ? മുരിങ്ങ, കപ്പ, കരിമ്പ്, ചെമ്പരത്തി. മുരിങ്ങ, കപ്പ, കരിമ്പ്, ചെമ്പരത്തി. ഇല വഴി ഇലമുളച്ചി, ബിഗോണിയ, കറ്റാർവാഴ, സാമിയ. ഇലമുളച്ചി, ബിഗോണിയ, കറ്റാർവാഴ, സാമിയ. ഭൂകാണ്ഡം വഴി കാച്ചിൽ, ഇഞ്ചി, ചേമ്പ്, ഉരുളക്കിഴങ്ങ്. കാച്ചിൽ, ഇഞ്ചി, ചേമ്പ്, ഉരുളക്കിഴങ്ങ്. ലൈംഗിക പ്രത്യുൽപാദനം. വിത്ത് മുളപ്പിച്ചാണ് വിത്തുകൾ ഉണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയാണ്. അപ്പം നമുക്ക് വിത്ത് വെച്ചിട്ട് എന്തൊക്കെയാണ്? മുരിങ്ങ, നെല്ല്, ഗോതമ്പ്, പയറ്. മുരിങ്ങ, നെല്ല്, ഗോതമ്പ്, പയറ്. മുരിങ്ങയിൽ വിത്ത് മുളച്ചും കമ്പ് മുറിച്ച് നട്ടും പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നുണ്ടല്ലോ. ഇതുപോലെ ലൈംഗിക പ്രത്യുൽപാദനം വഴിയും കായിക പ്രജനനം വഴിയും പുതിയ തലമുറയെ സൃഷ്ടിക്കുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം എഴുതുക. നമ്മൾ കായിക പ്രജനനം വഴി ഉണ്ടാകുന്നത് പറഞ്ഞു, ലൈംഗിക പ്രത്യുൽപാദനം വഴി പറഞ്ഞു. ഇനി കായിക പ്രജനനം വഴിയും ലൈംഗിക പ്രത്യുൽപാദനം വഴിയും പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന സസ്യങ്ങൾ ഏതൊക്കെയാണ്? ശീമക്കൊന്ന, പേര, മുരിങ്ങ, അത്തി, പുതിന. ശീമക്കൊന്ന, പേര, മുരിങ്ങ, അത്തി, പുതിന. മുരിങ്ങ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കൃഷി ചെയ്യുമ്പോൾ നല്ല വിത്ത് തിരഞ്ഞെടുക്കുന്നത് പോലെ പ്രധാനമാണ് നല്ല നടീൽ വസ്തുക്കളും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ കൃഷി ചെയ്യുമ്പോൾ നമ്മളൊരു നല്ല വിത്ത് തിരഞ്ഞെടുക്കുന്നത് പോലെ പ്രധാനമാണ് നല്ല നടീൽ വസ്തുക്കളുടെ തിരഞ്ഞെടുപ്പും. ഗുണമേന്മയുള്ള സസ്യങ്ങളിൽ നിന്ന് നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കണം. ഗുണമേന്മയുള്ള വസ്തുക്കളിൽ നിന്ന് വേണം നമ്മൾ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കാൻ. താഴെ രണ്ട് കുട്ടികൾ പറയുന്നത് കേട്ടോ, ഹായ്, നന്നായി പഴുത്ത വലിയ പേരയ്ക്ക നടാനായി അതിൻ്റെ ഒരു കമ്പ് എനിക്ക് തരാമോ? മറ്റേ കുട്ടി പറയുന്നു, കമ്പും പേരയ്ക്കയും തരാം, പക്ഷേ പേരയുടെ കമ്പ് മുളയ്ക്കുമോ? വിത്ത് മുളച്ച് മരമായി കായുണ്ടാകുവാൻ കുറേ വർഷമെടുക്കില്ലേ?
ഈ പേരയുടെ എല്ലാ ഗുണമുള്ളതും പെട്ടെന്ന് കായ്ഫലം തരുന്നതുമായ തൈകൾ ഉണ്ടാക്കാൻ എന്തു ചെയ്യാം? ഫലങ്ങളും വിത്തുകളും ഉണ്ടാകുന്നത് പരാഗണം വഴിയാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഫലങ്ങളും വിത്തുകളും ഉണ്ടാകുന്നത് പരാഗണം വഴിയാണെന്ന് നമുക്കറിയാം. ഇങ്ങനെ ഉണ്ടാകുന്ന സസ്യങ്ങൾക്ക് മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങൾ മാത്രമാണോ ലഭിക്കുന്നത്? ഒരു ചെടിയുടെ കമ്പ് മുളപ്പിച്ച് പുതിയ ചെടി ഉണ്ടാക്കുകയാണെങ്കിലോ അതിന് മാതൃസസ്യത്തിൻ്റെ അതേ ഗുണങ്ങൾ തന്നെയല്ലേ ഉണ്ടാവുക? ചെമ്പരത്തി, മരച്ചീനി, മധുരക്കിഴങ്ങ് തുടങ്ങിയവയുടെ കാണ്ഡം എളുപ്പത്തിൽ മുളയ്ക്കുമല്ലോ. എന്നാൽ പേരയുടെ കമ്പ് നട്ടാൽ മുളയ്ക്കാൻ പ്രയാസമാണ്. കമ്പിൽ വേര് മുളപ്പിക്കാൻ കഴിഞ്ഞാലോ? അങ്ങനെ ചെയ്താൽ പേരമരം വളർന്ന് വേഗം കായ്ക്കില്ലേ? നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളില്ലേ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി താഴേക്ക് നമ്മൾ നോക്കാൻ പോകുന്നത്. പതിവയ്ക്കൽ. പേര, സപ്പോട്ട, ചാമ്പ, ബദാം, അത്തി തുടങ്ങിയ സസ്യങ്ങളിൽ മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കാം. ഏതിലൊക്കെയായിരുന്നു? പേര, സപ്പോട്ട, ചാമ്പ, ബദാം, അത്തി തുടങ്ങിയ സസ്യങ്ങളിൽ മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കാം. അതിൻ്റെ ഘട്ടങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഒന്നാം ഘട്ടം, മാതൃസസ്യത്തിൽ നിന്ന് പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് തിരഞ്ഞെടുക്കുക. മാതൃസസ്യത്തിൽ നിന്ന് പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് തിരഞ്ഞെടുക്കുക. പ്രധാന തടിയിൽ നിന്നുള്ളതാണ് കൂടുതൽ നല്ലത്. പ്രധാന തടിയിൽ നിന്നുള്ളത് വേണം തിരഞ്ഞെടുക്കാൻ. ഈ കമ്പിൽ രണ്ട് പർവ്വങ്ങൾക്കിടയിലുള്ള തൊലി 2-3 സെൻറ്റിമീറ്റർ നീളത്തിൽ വളയാകൃതിയിൽ ചെത്തിയെടുക്കുക. അപ്പോൾ ഈ കമ്പിൽ രണ്ട് പർവ്വങ്ങൾക്കിടയിലുള്ള തൊലി 2-3 സെൻറ്റിമീറ്റർ നീളത്തിൽ വളയാകൃതിയിൽ ചെത്തിയെടുക്കുക. രണ്ടാം ഘട്ടം എന്താണ്? ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത മിശ്രിതം ചെറിയ നനവോടെ ഈ ഭാഗത്ത് വെച്ച ശേഷം ഒരു പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞു കെട്ടുക. ആവശ്യമെങ്കിൽ ഇടയ്ക്ക് നനയ്ക്കണം. എന്താ? ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത മിശ്രിതം ചെറിയ നനവോടെ ഈ ഭാഗത്ത് വെച്ച ശേഷം ഒരു പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞു കെട്ടുക. ആവശ്യമെങ്കിൽ ഇടയ്ക്ക് നനയ്ക്കണം. മൂന്നാം ഘട്ടം, 2 മാസത്തിനകം പതിവെച്ച ഭാഗത്ത് ധാരാളം വേരുകൾ ഉണ്ടാകും. വേര് മുളച്ച കമ്പ് പതിവെച്ചതിന് താഴെ മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടാവുന്നതാണ്. വളർന്നു തുടങ്ങിയാൽ മണ്ണിലേക്ക് മാറ്റി നടാം. അപ്പോൾ 2 മാസത്തിനകം ഈ പതിവെച്ച ഭാഗത്ത് ധാരാളം വേരുകൾ ഉണ്ടാകും. വേര് മുളച്ച കമ്പ് പതിവെച്ചതിന് താഴെ മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടാവുന്നതാണ്. വളർന്നു തുടങ്ങിയാൽ മണ്ണിലേക്ക് മാറ്റി നടാം. അടുത്തത് പതിവയ്ക്കൽ. മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവയ്ക്കൽ. മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവയ്ക്കൽ.
നാഗപതിവയ്ക്കൽ. കുരുമുളക് പോലുള്ള ചെടികളുടെ നീളമുള്ള ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചു പല ഭാഗങ്ങളിൽ ഇടവിട്ട് മണ്ണിട്ട് മൂടിയും പതിവയ്ക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ കുരുമുളകൊക്കെ വള്ളിപ്പടർപ്പ് പോലെയാണ് കിടക്കുന്നത്. ഇത് നമുക്ക് ഭൂമിയിലേക്ക് പടർത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഈ മണ്ണിടുന്ന ഭാഗത്തു നിന്നും വേര് താഴേക്ക് ഇറങ്ങും. ആ ഭാഗത്തു നിന്ന് നമുക്ക് മുറിച്ച് ഓരോ തൈച്ചെടികളായിട്ട് എടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ ഒരേ സമയം ഒന്നിലധികം തൈകൾ ഒരു ശാഖയിൽ നിന്നും ലഭിക്കും. അങ്ങനെ നമുക്ക് ഒന്നിലധികം തൈകൾ ഒരു ശാഖയിൽ നിന്ന് തന്നെ ലഭിക്കും. വിവിധ രീതിയിൽ പതിവയ്ക്കുന്ന സസ്യങ്ങൾ. വായുവിൽ പതിവയ്ക്കുന്നത്. വായുവിൽ പതിവയ്ക്കുന്നത് എയർ ലെയറിങ്. ഏതൊക്കെയായിരുന്നു? പേര, കശുമാവ്, സപ്പോട്ട, റോസ്, ചാമ്പ, അത്തി, ബദാം. പേര, കശുമാവ്, സപ്പോട്ട, റോസ്, ചാമ്പ, അത്തി, ബദാം. നാഗപതിവയ്ക്കൽ. ബോഗൺവില്ല, മുല്ല, പിച്ചി, കുരുമുളക്, മുന്തിരി, ജമന്തി, വെറ്റില. ബോഗൺവില്ല, മുല്ല, പിച്ചി, കുരുമുളക്, മുന്തിരി, ജമന്തി, വെറ്റില. പതിവച്ചുണ്ടാകുന്ന സസ്യങ്ങളുടെ ചില സവിശേഷതകൾ ശ്രദ്ധിക്കുക. എന്തൊക്കെയായിരുന്നു? മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളുണ്ടാകും, ചെടിയുടെ വലിപ്പവും ആയുർദൈർഘ്യവും കുറവായിരിക്കും, വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും, തായ്വേര് പടലം ഉണ്ടായിരിക്കില്ല, കൂടുതൽ പരിചരണം ആവശ്യമാണ്. അപ്പം മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളുണ്ടാകും, ചെടിയുടെ വലിപ്പവും ആയുർദൈർഘ്യവും കുറവായിരിക്കും, വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും, തായ്വേര് പടലം ഉണ്ടായിരിക്കില്ല, കൂടുതൽ പരിചരണം ആവശ്യമാണ്. വേര് മുളപ്പിക്കൽ ഇങ്ങനെയും. തണ്ടുപയോഗിച്ചുള്ള കായിക പ്രജനന രീതിയുടെ വിജയസാധ്യത പരമാവധി കൂട്ടാൻ ആക്സിൻ പോലുള്ള സസ്യ ഹോർമോണുകൾ അടങ്ങിയ ലായനിയിൽ വേര് മുളയ്ക്കേണ്ട കാണ്ഡഭാഗം മുക്കിവെച്ച് വേഗത്തിൽ വേര് പിടിപ്പിക്കുന്ന രീതി ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ എന്താ? തണ്ടുപയോഗിച്ചുള്ള കായിക പ്രജനന രീതിയുടെ വിജയസാധ്യത പരമാവധി കൂട്ടാൻ ആക്സിൻ പോലുള്ള സസ്യ ഹോർമോണുകൾ അടങ്ങിയ ലായനിയിൽ വേര് മുളയ്ക്കേണ്ട കാണ്ഡഭാഗം മുക്കിവെച്ച് വേഗത്തിൽ വേര് പിടിപ്പിക്കുന്ന രീതി ഇന്ന് നിലവിലുണ്ട്. അടുത്തത് കമ്പൊട്ടിക്കൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ്. ചിത്രം നോക്കൂ. മാവിൻ്റെ ഒരു തൈ വേണം. അത് പതിവയ്ക്കൽ വഴി ഉണ്ടാക്കാൻ കഴിയുമോ? മാവിൻ്റെ കൊമ്പിൽ വേര് പിടിപ്പിക്കാൻ പ്രയാസമാണ്. വിത്ത് നട്ടാലോ മാങ്ങ ഉണ്ടാകാൻ കുറേ വർഷങ്ങൾ കഴിയും. അതിന് ഈ മാവിൻ്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകണമെന്നുമില്ല. അപ്പോൾ ഈ മാവിൻ്റെ എല്ലാ ഗുണങ്ങളോടും കൂടിയ തൈ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. രണ്ടിനം മാവുകളുടെ സവിശേഷതകൾ പട്ടികയിൽ നൽകിയിരിക്കുന്നു. നാടൻ മാവ് താരതമ്യേന ചെറിയ മാങ്ങയാണ്. പുളിയുള്ളതോ മധുരമുള്ളതോ ആയ മാങ്ങ നമ്മുടെ മണ്ണിൽ നന്നായി വളരും. പ്രത്യേക പരിചരണം ആവശ്യമില്ല. അടുത്ത നീലം മാവ് വലിയ മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്. നമ്മുടെ മണ്ണിൽ നന്നായി വളരില്ല, നല്ല പരിചരണം വേണം.
ഫലത്തിൻ്റെ ഗുണമേന്മയിൽ ഏത് മാവാണ് മികച്ചത്? ഫലത്തിൻ്റെ ഗുണമേന്മയിൽ ഏത് മാവാണ് മികച്ചത്? ഏത് മാവാണ് മികച്ചത്? ഫലത്തിൻ്റെ ഗുണമേന്മയിൽ മികച്ചത് നീലം മാവാണ്. നീലം മാവിനെ അപേക്ഷിച്ച് നാടൻ മാവിന് എന്തെല്ലാം മേന്മകളുണ്ട്? നമ്മുടെ മണ്ണിൽ നന്നായി വളരും, പ്രത്യേകം പരിചരണം ആവശ്യമില്ല. അപ്പം നാടൻ മാവിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? നമ്മുടെ മണ്ണിൽ നന്നായി വളരും, പ്രത്യേക പരിചരണം ആവശ്യമില്ല. നീലം മാവിൻ്റെ ഒരു കമ്പ് നാടൻ മാവിൻ്റെ തൈയിൽ വെച്ച് പിടിപ്പിച്ച് ഒരു പുതിയ തൈ ഉണ്ടാക്കിയാൽ ആ മാവിന് എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടാവും? എന്തെല്ലാം പ്രത്യേകതകളുണ്ടാവും? നമ്മുടെ മണ്ണിൽ നന്നായി വളരും, നീലം മാവിൻ്റെ മാങ്ങ ലഭിക്കും, പിന്നെ പ്രത്യേക പരിചരണം ആവശ്യമില്ല. പ്രത്യേക പരിചരണം ആവശ്യമില്ല. ഇങ്ങനെ ഒരു തൈ ഉണ്ടാക്കുന്ന രീതി പരിചയപ്പെടാം. കമ്പൊട്ടിക്കാം. 6 മാസം മുതൽ 1 വർഷം വരെ പ്രായമുള്ള ഒരു മൂവാണ്ടൻ മാവിൻ്റെ തൈ തിരഞ്ഞെടുക്കുക. 6 മാസം മുതൽ 1 വർഷം വരെ പ്രായമുള്ള ഒരു മൂവാണ്ടൻ മാവിൻ്റെ തൈ തിരഞ്ഞെടുക്കുക. വേരോടുകൂടിയ ഈ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നു. റൂട്ട് സ്റ്റോക്ക്, വേരോടുകൂടിയ ഈ ചെടിയാണ് റൂട്ട് സ്റ്റോക്ക്. നല്ല കായ്ഫലമുള്ള നീലം മാവിൽ നിന്ന് റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ വണ്ണമുള്ള ഒരു കമ്പ് മുറിച്ചെടുക്കുക. ഇതിനെ സയൺ എന്ന് പറയുന്നു. അപ്പം നല്ല കായ്ഫലമുള്ള ഒരു നീലം മാവിൽ നിന്ന് റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പ് മുറിച്ചെടുക്കുക. ഇതിനെയാണ് നമ്മൾ സയൺ എന്ന് പറയുന്നത്. പുതിയ മുകുളങ്ങൾ വരാൻ തുടങ്ങിയ കമ്പാണ് സയണായി തിരഞ്ഞെടുക്കേണ്ടത്. ഈ സയണായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നതിന് പുതിയ മുകുളങ്ങൾ വരാൻ തുടങ്ങിയതായിരിക്കണം. കമ്പൊട്ടിക്കാനായിട്ട് നമ്മൾ ആദ്യം തിരഞ്ഞെടുത്ത റൂട്ട് സ്റ്റോക്കിൻ്റെ അടിവശത്ത് നിന്ന് 15 സെൻറ്റിമീറ്റർ മുകളിൽ വെച്ച് മുറിച്ചു മാറ്റണം. റൂട്ട് സ്റ്റോക്കിൻ്റെ ഈ ഭാഗത്ത് നടുവിൽ കത്തി ഉപയോഗിച്ച് 4 സെൻറ്റിമീറ്റർ നീളത്തിൽ താഴേക്ക് മുറിച്ചെടുക്കുക. ഇവിടെ ഒരു പിക്ചർ കൊടുത്തേക്കുന്നുണ്ട്, ഇത് ശ്രദ്ധിക്കുക. സയണിൻ്റെ അടിഭാഗം രണ്ട് വശവും ചിത്രത്തിൽ കാണുന്നത് പോലെ ചരിച്ച് ചെത്തണം. റൂട്ട് സ്റ്റോക്കിൽ ഉണ്ടാക്കിയ വിടവിലേക്ക് സയൺ തിരുകി വെച്ച് പോളിത്തീൻ ടേപ്പ് ഉപയോഗിച്ച് ചുറ്റിക്കെട്ടണം. സയൺ സ്റ്റോക്കിനോടൊട്ടി വളർന്നു കഴിഞ്ഞാൽ ചെടി സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റി നടാം. കമ്പൊട്ടിക്കൽ. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. ഒട്ടിക്കാനായി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്നും ഒട്ടിക്കുന്ന കമ്പിനെ സയൺ എന്നും പറയുന്നു. അപ്പോൾ ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. ഒട്ടിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്നും ഒട്ടിക്കുന്ന കമ്പിനെ സയൺ എന്നും പറയുന്നു. കമ്പൊട്ടിക്കൽ വഴി തൈ ഉണ്ടാകുന്നതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും, നന്നായിട്ട് വളരും, പരിചരണം ആവശ്യമില്ല, സയണിൻ്റെ ഫലം കിട്ടും. സയണിൻ്റെ ഫലം കിട്ടും. അപ്പം വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. നന്നായി വളരും. പ്രത്യേകം പരിചരണം ആവശ്യമില്ല, അല്ലെങ്കിൽ കൂടുതൽ പരിചരണം ആവശ്യമില്ല. സയണിൻ്റെ ഫലം കിട്ടും. കമ്പൊട്ടിക്കൽ വഴി ഉണ്ടാക്കിയ മാവിൻ തൈ കുറഞ്ഞ കാലം കൊണ്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. കമ്പൊട്ടിച്ച സ്ഥലത്തിന് താഴെ വളർന്നു വരുന്ന മുകുളം കണ്ടില്ലേ? ഇവിടെ ഒരു പിക്ചർ കൊടുത്തേക്കുന്നുണ്ടോ? അത് കമ്പൊട്ടിച്ച സ്ഥലത്തിന് താഴെ വളർന്നു വരുന്ന മുകുളം മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഇത് ചെടിയെ ബാധിക്കുമോ? ബാധിക്കും. വളർച്ച മുരടിക്കും, ഉൽപ്പാദനം കുറയും, ഗുണമേന്മയും കുറയും. വളർച്ച മുരടിക്കും, ഉൽപ്പാദനം കുറയും, ഗുണമേന്മയും കുറയും. മൽഗോവ, നാടൻ മാവിനമായ ഗോമാവ് എന്നിവ ഉപയോഗിച്ച് ഇത്തരത്തിലൊരു തൈ ഉണ്ടാക്കാം. ഇവിടെ ഏത് റൂട്ട് സ്റ്റോക്കായിട്ട് തിരഞ്ഞെടുക്കും? റൂട്ട് സ്റ്റോക്കായിട്ട് നാടൻ മാവിനമായ ഗോമാവ് തിരഞ്ഞെടുക്കും. സയണായിട്ട് മൽഗോവ തിരഞ്ഞെടുക്കും. അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you.